നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മുതൽ മെയ് മാസം വരെ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് നൽകാനുള്ളത്. കുടിശ്ശിക തീർക്കണമെന്ന ആവശ്യം LDFിൽ നിന്നുൾപ്പെടെ വരുന്നതിനാൽ മൂന്നോ നാലോ ഘട്ടമായി കൊടുത്തു തീർക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതിനു പുറമെ അതാതു മാസത്തെ പെൻഷനും നൽകും. എന്നാൽ ക്ഷാമബത്ത, ക്ഷാമാശ്വാസം കുടിശ്ശിക നൽകുന്ന കാര്യം പരിഗണിച്ചിട്ടില്ല. കേന്ദ്രത്തിൽ ആര് ധനമന്ത്രിയാകുമെന്നതിലാണ് സംസ്ഥാന സർക്കാരിന്റെ കണ്ണ്. തെലുങ്ക് ദേശം പാർട്ടിക്ക് ധനമന്ത്രി സ്ഥാനം കിട്ടിയാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായേക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, ക്ഷേമ pension എന്നിവയുടെ കുടിശ്ശികയെല്ലാം ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും എല്ലാ കുടിശ്ശികയും നൽകണമെങ്കിൽ 25,000 കോടി രൂപയെങ്കിലും കണ്ടെത്തണമെന്നാണ് ധനവകുപ്പ് കണക്കുകൂട്ടുന്നത്. അതാതു മാസത്തെ ചിലവുകൾക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുമ്പോൾ കുടിശ്ശിക നൽകാൻ അധിക വരുമാനം വേണം. ഏതെങ്കിലും തരത്തിൽ ക്ഷേമ pension കുടിശ്ശികയെങ്കിലും ഘട്ടം ഘട്ടമായി നൽകാനാകുമോ എന്നാണ് സർക്കാർ പരിശോധിക്കുന്നത്. എന്നാൽ ക്ഷാമാശ്വാസവും ക്ഷാമബത്തയും കുടിശ്ശികയാകുമ്പോൾ പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിച്ച് ബാധ്യത തൽക്കാലം ഒഴിവാക്കുന്ന രീതിയാണ് കാലങ്ങളായുള്ളത്. എന്നാൽ പ്രൊവിഡന്റ് ഫണ്ടിലെ പണം സർക്കാരിന്റെ ബാധ്യതയായി കണക്കാക്കി കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറയ്ക്കുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ. നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസംബർ മാസത്തെ കുടിശ്ശികയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തിയാക്കി ഈ മാസം അവസാനത്തോടെ തന്നെ ജനുവരി മാസത്തെ വിതരണത്തിലേക്ക് കടക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം 1600 രൂപയെങ്കിലും എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് വീണ്ടും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.